കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ ബികെഎംയു നെന്മാറ മണ്ഡലം കൺവെൻഷൻ നടന്നു. കൊല്ലങ്കോട് പെൻഷൻ ഭവനിലാണ് പരിപാടി നടന്നത്.
കർഷക തൊഴിലാളികളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിവരുന്ന പ്രക്ഷോഭ പരിപാടികൾ ശക്തിപ്പെടുത്താൻ കൺവെൻഷൻ തീരുമാനിച്ചു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ യൂണിറ്റ്, ലോക്കൽ അല്ലെങ്കിൽ വില്ലേജ്, മണ്ഡലം, ജില്ല, സംസ്ഥാനം, ഈ നിലയിൽ നമുക്ക് ഈ സംഘടനയെ ഒരുക്കിയെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയണം. കൃത്യമായി കൂടുന്നവരായിരിക്കണം. ക്യാമ്പയിൻ നമ്മുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കുന്ന ക്യാമ്പയിൻ മാത്രമല്ല, അതുവരെ നോക്കിയിരിക്കരുത്. മാസത്തിൽ ഒരു തവണ നിങ്ങളുടെ കമ്മിറ്റി നിർബന്ധമായിട്ട് കൂടണം. കർഷക തൊഴിലാളിക്ക് നിരവധി പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്, പെൻഷൻ മായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ കർഷക തൊഴിലാളികളെ ബാധിക്കുന്ന ചില പ്രാദേശിക പ്രശ്നങ്ങൾ കണ്ടേക്കാം. അവരുടെ വസ്തു സംബന്ധമായ വിഷയം കാണാം, വഴിത്തർക്കം കാണാം, ഒരുപാട് പ്രശ്നങ്ങൾ കാണാം. അതെല്ലാം നമ്മൾ ഏറ്റെടുക്കണം. നമ്മൾ മാറി നിൽക്കാൻ പാടില്ല. അയാൾ ഏത് സംഘടനയിൽപ്പെട്ടവരായിക്കോട്ടെ, നമ്മളവിടെ ഇടപെടണം, പോകണം. ആരാണോ ഇടപെടുന്നത് അവരുടെ കൂടെ ഞങ്ങൾ നിൽക്കും. ഇപ്പോഴുള്ള സ്ഥിതി എന്താ? നമുക്കിവിടെ എളുപ്പപ്പണിയുണ്ടല്ലോ, എന്താ അറിയോ? നമ്മുടെ എല്ലാം മൊബൈൽ ഫോണുണ്ട്.
ബികെഎംയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി സിദ്ധാർത്ഥൻ, ജില്ലാ സെക്രട്ടറി സി രാധാകൃഷ്ണൻ, സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൻ ജി മുരളീധരൻ നായർ, കെ രാജൻ, നെന്മാറ മണ്ഡലം സെക്രട്ടറി വി കൃഷ്ണൻകുട്ടി, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, CPI Kollengode local committee secretary A Murugan എന്നിവർ സംസാരിച്ചു. ഫെഡറേഷൻ മണ്ഡലം പ്രസിഡന്റ് എം സുബ്രഹ്മണ്യൻ അധ്യക്ഷനായ ചടങ്ങിൽ സെക്രട്ടറി പി രഘു സ്വാഗതവും എ കെ അജിത് കുമാർ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.